ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ first day Bangalore box office collection റിപ്പോർട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഗോകുൽ സുരേഷ്, മമ്മൂട്ടി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്ന് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. ചിത്രത്തിന് മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിനിന്ന് ആദ്യ ദിവസം അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് ആണ് ബാംഗ്ലൂരിൽ നടക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം ആദ്യ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് മാത്രം ചിത്രത്തിന് മുപ്പത് നാൽപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും മികച്ചൊരു ഓപ്പണിംഗ് കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് ബാംഗ്ലൂരിൽ നിന്ന് പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.